ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് Finance Company Business Loan Operation Division, Calicut, Loan Processing Officer. യോഗ്യത ഡിഗ്രി, ശമ്പളം ഇരുപതിനായിരം മേലെ. ഓഫീസ് വർക്ക് ആൺകുട്ടികൾക്കാണ്. പ്രായപരിധി മുപ്പത്. കാലിക്കറ്റ് ടൗൺ ആണ് വരുന്നത്. സി വി സെൻഡ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ പ്രവർത്തിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്ക് ഒഴിവ്. സെയിൽസ് ആൻഡ് കളക്ഷൻ എക്സിക്യൂട്ടീവായിട്ടാണ്. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു എബോവ് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. മുപ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായം. ആകർഷകമായ ശമ്പളം. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടു വീലർ ആൻഡ് ലൈസൻസ് മസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ സ്ഥലം വരുന്നത്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മെഡിക്കൽ സൊല്യൂഷൻ കമ്പനിയിലേക്ക് ഒഴിവുണ്ട്. ബില്ലിംഗ് ആൻഡ് ഡോക്യുമെൻറ്റേഷൻ, പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി യോഗ്യത. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. കമ്പ്യൂട്ടർ നോളജ് മസ്റ്റായിട്ട് വേണം. മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായം പറയുന്നത്. ഒഴിവുള്ള സ്ഥലം കാക്കനാട്. സി വി സെൻഡ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഹൗസ് കീപ്പിംഗ് ആൻഡ് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് തൃക്കാക്കര, കൊച്ചി. സാലറി പതിമൂവായിരം. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. പേയാട് കൊറിയർ ഓഫീസിൽ ഡെലിവറി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽസിനാണ്. Age below fifty, two wheeler മസ്റ്റാണ്. ആൻഡ്രോയിഡ് ഫോൺ മസ്റ്റാണ്. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എറണാകുളത്തുള്ള ഗവൺമെൻറ് അംഗീകൃത കമ്പനിയിലേക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തൊമ്പത് വരെ. ക്വാളിഫിക്കേഷൻ നോക്കുന്നില്ല. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. മാസം ഇരുപതിനായിരം വരെ വരുമാനം നേടാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.